നമ്മൾ പൊതുവെ പിന്നെ കുറച്ച് പേഴ്സണാലിറ്റിയിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരാണ്. സ്ത്രീകളാണ് കൂടുതലും helmet വയ്ക്കാൻ മടിക്കുന്നത്. നമുക്ക് തല ഉണ്ടെങ്കിലേ ഈ സൗന്ദര്യമൊക്കെ ഉള്ളൂ. പക്ഷെ ഇത് ആക്സിഡന്റായി തല പോയി കഴിഞ്ഞാൽ ഈ തലയ്ക്ക് എന്തെങ്കിലും തെറ്റി ബെഡിൽ കിടന്നാൽ പിന്നെ ഒരു മേക്കപ്പിന്റെ ആവശ്യമില്ല. അപ്പോൾ ഏതൊക്കെ തെരുവോരത്തിട്ട് വിൽക്കും. ഇത്രയും ധൈര്യമായിട്ട് കൊണ്ടിട്ട് വിൽക്കണമെങ്കിൽ പിന്നെ അതിനവർക്ക് എന്തെങ്കിലും ഏതെങ്കിലും അധികാരികളോ കോർപ്പറേഷനിൽ നിന്നോ അല്ലെങ്കിൽ പഞ്ചായത്തുകളിൽ നിന്നോ എന്തെങ്കിലും ആരെങ്കിലും പിന്നെ ഒരു സ്വാധീനം, ചെറിയ സ്വാധീനം ഇല്ലാതെ അവർക്ക് അങ്ങനെ കൊണ്ടിട്ട് വിൽക്കാൻ പറ്റൂല. helmet നമ്മുടെ തല സംരക്ഷിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. തീർച്ചയായിട്ടും തലയുടെ ഷേപ്പ്, നമ്മുടെ തലയുടെ ഷേപ്പ് അങ്ങനെയാണ്. എവിടെ വീണാലും തല അടിച്ചായിരിക്കും വീഴുന്നത് helmet ഇല്ലെങ്കിൽ. അപ്പോൾ ഈ തല അടിച്ച് വീഴുമ്പോൾ നമ്മുടെ തലച്ചോറെന്ന് പറയുന്നത് നട്ടും ബോൾട്ടും ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാധനമല്ല. ഇത് ലിക്വിഡാണോ അതല്ല സോളിഡാണോ അതുമല്ല. ഇത് രണ്ടിൻ്റെയും കൂടി ഇടയ്ക്കുള്ള ആയിരക്കണക്കിന് നാഡീവ്യൂഹങ്ങൾ ഈ നമ്മുടെ തലച്ചോറിൽ പോകുന്നു. ഒരു തല അടിച്ച് നമ്മൾ വീണ് കഴിയുമ്പോൾ ഈ റൊട്ടേഷണൽ ഫോ ഫോഴ്സ് എന്നാണ് ഇതിന് പറയുന്നത്. ഈ തലച്ചോറിന് ഇളക്കമുണ്ടാകും, മൂവ്മെൻ്റ് ഉണ്ടാകും. ഈ ഏതെങ്കിലും ഒരു നാഡി വികസിക്കുകയോ അല്ലെങ്കിൽ അതിൽ ഒരു ക്ഷത ഏൽക്കുകയോ ചെയ്താൽ മരണം സംഭവിക്കാം, അല്ലെങ്കിൽ പെർമനൻറ്റ് കോമയിലേക്ക് പോകാം. അതുകൊണ്ടാണ് നമ്മൾ helmet വയ്ക്കണം എന്ന് പറയുന്നത്. helmet വെച്ചാൽ ഒരു മാന്യമായ സ്പീഡ്, മാന്യമായ വേഗമെന്ന് ഞാൻ പറയുന്നത് ഒരു അൻപത് കിലോമീറ്റർ താഴെ വേഗതയിൽ പോയാൽ നമ്മൾ എത്ര ഇതുള്ള helmet വെച്ചാലും നമ്മുടെ തലയെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. ഏത് സ്പീഡ് ഞാൻ helmet വെച്ചിട്ടുണ്ട്, എനിക്ക് നൂറ് കിലോമീറ്റർ സ്പീഡിൽ പോകാന്ന് പറഞ്ഞാൽ അത് മണ്ടത്തരമാണ്, അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. ടൂ വീലർ എന്ന് പറയുന്നത് അമ്പത് കിലോമീറ്റർ മുകളിൽ പോയാൽ ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു വാഹനമാണ്. അത്ര കാരണം ഇത് നിലത്ത് തൊടുന്നു, ഇതിൻ്റെ ടയർ ഒരു രണ്ട് രണ്ടിഞ്ച് വീതിയെ നിലത്ത് തൊടുള്ളൂ. സ്പീഡ് കൂടുന്തോറും നിലത്ത് തൊടാനുള്ള സമയം കിട്ടില്ല, വാഹനം ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ ബ്രേക്ക് ചെയ്യുക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ വീഴും. അൻപത് കിലോമീറ്റർ മുകളിൽ പോയി കഴിഞ്ഞാൽ കൺട്രോൾ ചെയ്യാനേ പറ്റില്ല. അതായത് ഇതിൻ്റെ ബോഡിയുടെ തിക്നെസ് ഒരു ഇഞ്ചിന് മുകളിലുണ്ടാവണം. കൂടാതെ അകത്ത് ഒരു ഫോമിൻ്റെ ഒരു പാക്കിംഗ് ഉണ്ടാവും. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഈ വെറും ബോഡി മാത്രമേ ഉള്ളെങ്കിൽ ഇത് വന്ന് നമ്മുടെ തലയ്ക്കടിച്ചാലും തലയിലടിച്ചാലും ആഘാതം, ആ ആഘാതം തലച്ചോറിനെ ഏൽക്കും. മറിച്ച് ഈ ഫോമും കൂടി വരുമ്പോൾ ആ ഇമ്പാക്റ്റ് നമ്മുടെ തലയിലേക്കുന്ന ഇമ്പാക്റ്റിന് ഒരു വളരെ പിന്നെ മാറ്റം വരും. ചിൻ സ്ട്രാപ്പാണ് ഹെൽമെറ്റിനെ സംബന്ധിച്ച് ചിൻ സ്ട്രാപ്പാണ് മെയിൻ. ചിൻ സ്ട്രാപ്പ് കെട്ടുക എന്ന് പറയുന്നത് ചിൻ സ്ട്രാപ്പ് ടൈറ്റ് ചെയ്ത് കെട്ടി ഈ നമ്മുടെ വിരൽ ഇങ്ങനെ ഇവിടെ വെച്ചാൽ കറക്റ്റ് അതിനകത്ത് ഇരിക്കണം, അത്രയും ലൂസാവാം. അതാണ് നമ്മുടെ സേഫ്. പിന്നെ ഈ ചിൻ സ്ട്രാപ്പ് കെട്ടാതെ പോകുന്നതിനകത്ത് വേറൊരു രസകരമായ സംഭവം എന്തിനാണെന്നറിയാം. ഈ ചിൻ സ്ട്രാപ്പ് കെട്ടി ടൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ മൊബൈൽ ഈ helmet അടി വയ്ക്കാൻ പറ്റൂല. സംസാരിച്ചുകൊണ്ട് പോകുന്നത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ ഈ ദിവസം ഒരു ആയിരം എണ്ണത്തിന് കാണും ഞാൻ റോഡിലോട്ട്. അപ്പോൾ അത് ചിൻ സ്ട്രാപ്പ് കെട്ടിക്കഴിഞ്ഞാൽ ഈ മൊബൈൽ ഇതിനിടയിൽ കയറൂല. അപ്പോൾ ചിൻ സ്ട്രാപ്പ് ലൂസ് ചെയ്തിടും.
മൊബൈലിൽ സംസാരിക്കാം, അത് അയാളുടെ പ്രൈവറ്റ് കാര്യം. പക്ഷേ he is in danger, he or she is in danger. പിന്നെ മലയാളിക്ക് ഉം ഉള്ള, പ്രത്യേകിച്ച് നമുക്കുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുവെ പിന്നെ കുറച്ച് പേഴ്സണാലിറ്റിയിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരാണ്. സ്ത്രീകളാണ് കൂടുതലും helmet വെക്കാൻ മടിക്കുന്നത്. നമുക്ക് തല ഉണ്ടെങ്കിൽ ഈ സൗന്ദര്യമൊക്കെ ഉള്ളൂ. പക്ഷേ ഇത് ആക്സിഡന്റ് ആയി തല പോയി കഴിഞ്ഞാൽ ഈ തലയ്ക്ക് എന്തെങ്കിലും തെറ്റി ബെഡിൽ കിടന്നാൽ പിന്നെ ഒരു മേക്കപ്പിന്റെ ആവശ്യമില്ല. പല ടെസ്റ്റുകൾ നടത്തിയിട്ട്, ഉദാഹരണം ക്രാഷ് ടെസ്റ്റ്, പിന്നെ ഇമ്പാക്റ്റ്, അതായത് ക്രാഷ് ആകുമ്പോഴത്തേക്ക് ഇത്ര സ്പീഡിൽ പോയി ക്രാഷ് ആയി കഴിഞ്ഞാൽ തലച്ചോറിനുണ്ടാകുന്ന, സാധാരണ ഒരു helmet വെച്ചിട്ട് അതിന അപ്പ അതിനകത്ത് ഒരു മനുഷ്യന്റെ തലയുടെ രൂപത്തിലൊരു സാധനം, നെക്കിന്റെ രൂപത്തിലൊരു സാധനം കൂടെ വെക്കും. മേളിൽ നിന്നൊരു വെയിറ്റ് ഡ്രോപ്പ് ചെയ്യും. വെയിറ്റ് ഡ്രോപ്പ് ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ ആ ഇത്ര പർട്ടിക്കുലർ വെയിറ്റ് വന്ന് നമ്മുടെ തലയിൽ താങ്ങിയാൽ അപ്പൊ അത് അപ്പോഴേ അവിടെ മെഷർ ചെയ്യും ഇതിന്റെ ഇമ്പാക്ട് എത്രയാണ്, പിന്നെ ഇത് പൊട്ടുന്നുണ്ടോ, ഡ്രില്ല് ചെയ്ത് നോക്കും. അത്രയും പെൻട്രേഷന്റെ ഇത് നോക്കാനാണ്. പെൻട്രേഷൻ ഉണ്ടാവുമോ, ഇപ്പോൾ സൈഡ് ഉള്ള ഇമ്പാക്റ്റ് ഉണ്ടോ എന്ന് നോക്കും, പിന്നിൽ നിന്നുള്ള ഇത് അത് ചെയ്ത് നോക്കും. സ്പീഡ് കൂട്ടിയിട്ട് അത് നിന്ന് ക്രാഷ് ആകുമ്പോഴത്തേക്ക് എത്ര കിലോമീറ്റർ സ്പീഡിൽ ചെന്നാൽ ഈ helmet വിത്ത്സ്റ്റാൻഡ് ചെയ്യും. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്യണം. എന്നിട്ടാണ് ഈ ഒരു I I S I marking അല്ലെങ്കിൽ ബി ഐ എസ് മാർക്കിംഗ് കൊടുക്കുന്നത്. പൊതുവെ നമ്മൾ സേഫ്റ്റി കോൺഷ്യസ് അല്ല. എന്തിനാണ് ഞാൻ helmet വെക്കുന്നത്? ഇത് പോലീസിനെ ആ, ബോധിപ്പിക്കാനോ മോട്ടോർ വാഹന വകുപ്പിനെ ബോധിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റ് അധികാരികളെ ബോധിപ്പിക്കാനോ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ helmet വെക്കുന്നത്. ആ ഒരു മിസ്കൺസെപ്റ്റാണ് പല മരണങ്ങളിലേക്ക് ചെന്നത്. ഇത് ഒരു ക്വാളിറ്റി ഇല്ലാത്ത സാധനമാണ്. കുടിൽ വ്യവസായം പോലെ നോർത്ത് ഇന്ത്യയിലും ആന്ധ്രയിലും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഈ helmet വെച്ചിട്ട് നമ്മൾ നിലത്ത് ബൈക്ക് എന്ന് വീണ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെന്ന് ക്രാഷായി ചെന്ന് അടിച്ചു കഴിഞ്ഞാൽ ആദ്യം ഈ ഹെൽമെറ്റിന്റെ പീസ് തന്നെ പെനിട്രേറ്റ് ചെയ്ത് നമ്മുടെ തലച്ചോറിലേക്ക് കയറും. ഇമിനന്റ് ആണ് മരണം, അല്ലെങ്കിൽ പെർമനന്റ് കോമയിലേക്ക് പോകും. ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റ് ഇപ്പോൾ റോഡ് സുരക്ഷ പാഠ്യപദ്ധതിയിൽ കൊണ്ടുവരുന്നുണ്ട്. ഞങ്ങളിപ്പോൾ അതിന്റെ പണിപ്പുരയിലാണ്. അധ്യാപകർക്കുള്ള ഹാൻഡ് ബുക്ക് എഴുതി കഴിഞ്ഞു. ബേസിക്കലി കുട്ടികൾക്ക് ചെറുപ്പം മുതലേ സുരക്ഷ എന്താണ്, റോഡ് സുരക്ഷ എന്താണ്, എന്തിനാണ് helmet വയ്ക്കുന്നത്, എങ്ങനെ റോഡ് ക്രോസ് ചെയ്യണം, എങ്ങനെ ഞാൻ റോഡ് ഉപയോഗിക്കണം, റോഡിൽ എന്റെ പെരുമാറ്റം, അത് പഠിപ്പിക്കുന്നത്. അത് ബേസിക്കായിട്ട് നമുക്കത് ഇതുവരെ കിട്ടിയിട്ടില്ല. വിദേശത്തുള്ള പല രാജ്യങ്ങളിലും അത് അവരെ ഒരു ബേസിക് റിക്വയർമെന്റ് ആയിട്ടാണ്. ഇവിടെ അതല്ല. ഇവിടെ നമ്മൾ ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് helmet. പോലീസ് ചെക്കിംഗ് കൊണ്ട് ഉടനെ helmet എടുത്ത് പോലീസുകാരെ പറ്റിക്കാം, അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പുകാരെ പറ്റിക്കാം, അല്ലെങ്കിൽ എ ഐ ക്യാമറയെ പറ്റിക്കാം, ഞാൻ helmet വെച്ചിട്ടുണ്ട്. നമ്മുടെ സുരക്ഷയ്ക്കാണ് ഈ സേഫ്റ്റി ഹാർനസുകളെല്ലാം എന്ന് എന്ന് വരെ നമുക്ക് തോന്നുന്നില്ലയോ അന്ന് വരെ വി are in danger.
നോർത്ത് ഇന്ത്യൻസ് വിചാരിച്ച് കാണും കേരളത്തിൽ വന്നാൽ പൈസ ഉണ്ടാ കണ്ടിട്ടില്ല, നമ്മുടെ സിഗ്നലിലൊക്കെ നിന്ന് അവരെന്തെല്ലാം വിറ്റിട്ടാണ് കാശ് ഉണ്ടാക്കുന്നത്. അപ്പൊ അവർക്കറിയാം ഇവിടെ പോലീസ് ചെക്കിംഗ് ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരി, അപ്പൊ ഇത് എന്നാ ഈ helmet ഡ്യൂപ്ലിക്കേറ്റ് അവൻ അവിടെ നൂറ് രൂപ പോലും വില വരാത്ത ഒരു സാധനം, അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ വില വരുന്ന സാധനം ഇവിടെ കൊണ്ടുവന്ന് അവൻ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ടായിരം രൂപയ്ക്ക് ചെക്ക് പോസ്റ്റുകളിൽ helmet കൊണ്ടുവരും. ഞാൻ ഒരു അഞ്ഞൂറ് helmet കൊണ്ടുവരുന്നു, ജി എസ് ടി അടച്ചിട്ടുണ്ടോ? ചെക്ക് പോസ്റ്റിൽ എന്താ നോക്കുക, ഇതിന്റെ ക്വാളിറ്റി ചെക്കിങ്ങിന് പ്രൊവിഷൻ ഒന്നുമില്ല. അപ്പൊ ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് അവർക്കറിയില്ല. ഈ കൊണ്ടുവരുന്ന സാധനത്തിന് ജി എസ് ടി അടച്ചിട്ടുണ്ടോ? ഉണ്ട് ഉണ്ട്. അപ്പൊ അത് കടത്തി വിടും. ഇവിടെ വന്ന് അവൻ്റെ കടകളിലേക്ക് വിൽക്കാനായിരിക്കില്ല. അപ്പൊ ഏതൊക്കെ തെരുവോരത്തിട്ട് വിൽക്കും. ഇത്രയും ധൈര്യമായിട്ട് കൊണ്ടിട്ട് വിൽക്കണമെങ്കിൽ പിന്നെ അതിനവർക്ക് എന്തെങ്കിലും ഏതെങ്കിലും അധികാരികളോ കോർപ്പറേഷനിൽ നിന്നോ അല്ലെങ്കിൽ പഞ്ചായത്തുകളിൽ നിന്നോ എന്തെങ്കിലും ആരെങ്കിലും പിന്നെ ഒരു സ്വാധീനം, ചെറിയ സ്വാധീനം ഇല്ലാതെ അവർക്ക് അങ്ങനെ കൊണ്ടിട്ട് വിൽക്കാൻ പറ്റൂല. ഞാനും നിങ്ങളും ഇറങ്ങേണ്ട കാലം കഴിഞ്ഞു. എത്ര ചെറുപ്പക്കാരാണ് റോഡിൽ ജീവൻ പൊലിയുന്നത് ഇങ്ങനെയുള്ള helmet വാങ്ങി helmet വയ്ക്കാതെ. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കോടതികളുണ്ട് ഇവിടെ. കേസ് ഫയൽ ചെയ്യുക, തെരുവോരങ്ങളിൽ helmet വയ്ക്കുന്നു, ഇതിൻ്റെ ഇന്ന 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 ഇന്നാണ് ഇതിൻ്റെ അപകടങ്ങൾ, ഇന്ന് ആളുകൾ കബളിപ്പിക്കപ്പെടുന്നു, I S I marking B I S മാർക്കിങ്ങും വെച്ച് ഇങ്ങനെ ചെയ്യുന്നു എന്നും പറഞ്ഞ് ഹൈക്കോടതിയിൽ ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ, പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ, ഹൈക്കോടതി ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ അത് വാലിഡാണ്. അല്ലെങ്കിൽ ഓംബുഡ്സ്മാൻ കൊടുക്കണം.